സാമൂഹിക മാധ്യമങ്ങളിൽ ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന, സ്വയം ഒരു വിഡ്ഢിവേഷം കെട്ടിയാടുന്ന വനിതാ വിനീത തിയേറ്ററിലെ കുടികിടപ്പുകാരനായ സന്തോഷ് വർക്കി അറസ്റ്റിലായി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടിമാർക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയെന്നും നടിമാരെ അപമാനിച്ചു എന്നുമുള്ള പരാതിയിലാണ് എറണാകുളം നോർത്ത് പോലീസ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നടി ഉഷ ഹസീന, ചലച്ചിത്ര പ്രവർത്തകരായ ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ തുടങ്ങിയവരാണ് സന്തോഷ് വർക്കിക്കെതിരെ പരാതികൾ നൽകിയത്. സന്തോഷ് വർക്കിയുടെ നിരന്തരമുള്ള പരാമർശങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്ന് നടിമാരുടെ ആ പരാതിയിൽ പറയുന്നുണ്ട്. നടിമാർക്കെതിരായ പരാമർശം സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും ഇയാൾക്കെതിരെ കർശന നടപടി എടുക്കണമെന്നും നടി ഉഷ ആലപ്പുഴ DYSPക്ക് നൽകിയ പരാതിയിൽ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. 40 വർഷത്തോളമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തന്നെ ആറാട്ടണ്ണൻ്റെ പരാമർശം വ്യക്തിപരമായി വളരെ വേദനിപ്പിച്ചുവെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്നായിരുന്നു സന്തോഷ് വർക്കിയുടെ പരാമർശം. മുൻപും സാമൂഹിക മാധ്യമങ്ങളിലൂടെ സമാനമായ രീതിയിൽ ഇയാൾ ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നടി നിത്യാമേനോനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ശല്യം ചെയ്തതിനെ ഇയാളെ പാലാരിവട്ടം പോലീസ് ഒരിക്കൽ താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. മോഹൻലാൽ ചിത്രം ആറാട്ടിൻ്റെ റിവ്യൂ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ആളാണ് ആറാട്ടണ്ണൻ എന്ന് വിളിപ്പേരുള്ള സന്തോഷ് വർക്കി. ഈയിടെ മമ്മൂട്ടി ചിത്രം ബസൂക്കയിൽ ഇയാൾ മുഖം കാണിക്കുകയും ചെയ്തിരുന്നു. സ്വയം കോമാളിവേഷം എടുത്ത് അണിയുന്നതിനൊപ്പം നടിമാരുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നതിൻ്റെ പേരിൽ പലപ്പോഴും ഇയാൾ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. ആറാട്ടണ്ണൻ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ നടിമാരെക്കുറിച്ചുള്ള പലപ്പോഴും അശ്ലീലം കലർന്ന പ്രസ്താവനകളും ഇയാൾ നടത്താറുണ്ട്. നടി നിത്യാമേനോനെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും സന്തോഷ് വർക്കി മുമ്പ് പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ ഇതിന് ശേഷവും സിനിമാ നടിമാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ഉണ്ടായി. നടി നിഖില വിമലിനെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും ഇയാൾ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ മോനിഷ മോഹൻ, ഐശ്വര്യ ലക്ഷ്മി, മഞ്ജു വാര്യർ, നടൻ കമൽഹാസന്റെ മകൾ അക്ഷര ഹാസൻ തുടങ്ങിയവരെയെല്ലാം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും ഇയാൾ പറഞ്ഞിരുന്നു. പിന്നീട് ഇയാൾ പറഞ്ഞത് നടി മീനക്ക് ഒരു ജീവിതം കൊടുക്കാൻ തയ്യാറാണെന്നാണ്. മീനക്ക് ഒരു മകളുണ്ട് എന്നത് തനിക്കൊരു പ്രശ്നമേ അല്ലെന്നുമാണ് ഇയാൾ പറഞ്ഞത്. എന്തിനേറെ ഒടുവിൽ കൂടെ വീട്ടിൽ താമസിപ്പിച്ചിരുന്ന ബാലയുടെ ഭാര്യ എലിസബത്തിനെ വരെ കല്യാണം ആലോചിച്ച ആളുമാണ് ഈ സന്തോഷ് വർക്കി. നടിമാരെ പലരും ആരാധിക്കാറുണ്ട്, വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്നും പറയാറുണ്ട്. എന്നാൽ ഈ കോമാളി അതുമാത്രം വിളിച്ചു പറയുന്ന ആളായി മാറിയിരിക്കുകയാണ്. സ്വയം പറയുന്നത് വലിയ വിദ്യാഭ്യാസമുണ്ടെന്നും എഞ്ചിനീയറോ പ്രൊഫസറോ ഒക്കെ ആണെന്നുമാണ്. വിദ്യാഭ്യാസവും സംസ്കാരവും തീർത്തും വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളാണെന്ന് നമ്മുടെ മുന്നിൽ ഇയാൾ ഉദാഹരണ സഹിതം തെളിയിക്കുകയാണ്. എത്രയോ പൊതുസ്ഥലങ്ങളിൽ ആളുകൾ ഇയാളെ തല്ലാനായി ചെന്നിട്ടുണ്ട്. പലപ്പോഴും അടിയും കിട്ടിയിട്ടുണ്ട്. അതിലൊന്നും ഒരു പരാതിയും ഉളുപ്പും ഇല്ലാതെ സ്ത്രീകളെ, പ്രത്യേകിച്ച് നടിമാരെ മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന ഒരു ഞരമ്പ് രോഗിയാണ് ഇയാൾ. അറസ്റ്റും കേസും ശിക്ഷയും ഒന്നുമല്ല, നല്ല രീതിയിലുള്ള മാനസിക ചികിത്സയാണ് ഇയാൾക്ക് വേണ്ടത്.